നമസ്കാരം, E NEWS KERALA YouTube ചാനലിലേക്ക് സ്വാഗതം. Aadhar supervisor operator എക്സാമുമായി ബന്ധപ്പെട്ട ഒരു പ്രധാന വിവരം പങ്കുവയ്ക്കുകയാണ് ഈ വീഡിയോയിൽ കൂടി. എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ Aadhar supervisor operator re certification എക്സാമിനെ കുറിച്ച്. ചില മാറ്റങ്ങൾ re certification എക്സാമിന് ഇപ്പോൾ വന്നിട്ടുണ്ട്. Aadhar supervisor re certification എങ്ങനെ ചെയ്യാം എന്ന് ഈ ചാനലിലെ മുൻ വീഡിയോകളിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ചില മാറ്റങ്ങൾ അതിൽ വന്നിട്ടുണ്ട്. അതായത് Aadhar റീസർട്ടിഫിക്കറ്റ് എക്സാമിന് L M S സർട്ടിഫിക്കറ്റ് നേടിയെങ്കിൽ മാത്രമേ exam എഴുതുവാൻ സാധിക്കുകയുള്ളൂ. U I D പോർട്ടലിൽ L M S certificate കൂടി നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. പലർക്കും ഈ L M S certificate എങ്ങനെ നേടാം എന്ന കാര്യം അറിവില്ലാത്തതാണ്. ഇത് എങ്ങനെ ചെയ്യാം എന്നതാണ് ഈ വീഡിയോയിൽ കൂടി വിശദമാക്കുന്നത്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ ഒരേ സമയം ഒരു നെറ്റ്വർക്കിലെ വിവിധ കമ്പ്യൂട്ടറുകളിൽ ഈ exam ഓപ്പൺ ചെയ്തു വെച്ചാൽ നിങ്ങളുടെ I P address അല്ലെങ്കിൽ അക്കൗണ്ട് ബ്ലോക്ക് ആകുന്നതാണ്. ഇതിനാൽ ഒരേ സമയത്ത് ഒരു നെറ്റ്വർക്കിൽ ഒരാൾ മാത്രം exam ചെയ്യാൻ നോക്കുക, അല്ലെങ്കിൽ ഒരു I D മാത്രം ഓപ്പൺ ചെയ്യാൻ ശ്രമിക്കുക. അല്ലാത്ത പക്ഷം ആ I P address വെച്ച് പിന്നീട് നിങ്ങൾക്ക് ആർക്കും exam ചെയ്യുവാൻ സാധിക്കത്തില്ല. വീണ്ടും അതേ കമ്പ്യൂട്ടറിൽ exam ചെയ്യണമെന്നുണ്ടെങ്കിൽ വേറൊരു I P വെച്ച് മാത്രമേ സാധിക്കുകയുള്ളൂ. ഇത് പലർക്കും ബുദ്ധിമുട്ടുണ്ടാക്കാൻ സാധ്യതയുള്ളതിനാൽ ഒരേ സമയം ഒരാൾ മാത്രം ഒരു നെറ്റ്വർക്കിൽ exam ചെയ്യുവാൻ ശ്രമിക്കുക. ഇത് എങ്ങനെ ചെയ്യും എന്ന് നോക്കുക. E learning dot U I D A dot G O V dot in എന്ന വെബ്സൈറ്റിലേക്ക് പ്രവേശിക്കുക. നിങ്ങൾക്ക് ലഭിച്ച യൂസർ I ഡിയും പാസ്വേഡും നൽകുക. യൂസർ I D password എങ്ങനെയാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത് എന്ന് ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കംപ്ലീറ്റ് കാണുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായി ലോഗിൻ ചെയ്യുന്ന അവസരത്തിൽ നിങ്ങളുടെ പാസ്വേഡ് റീസെറ്റ് ചെയ്യേണ്ടതുണ്ട്. ഇതിനായി പഴയ പാസ്വേഡ് കറന്റ് പാസ്വേഡ് എന്ന ബോക്സിൽ ടൈപ്പ് ചെയ്യുക. തുടർന്ന് ന്യൂ പാസ്വേഡ് ടൈപ്പ് ചെയ്യുക. അടുത്ത ബോക്സിൽ പാസ്വേഡ് റീ എന്റർ ചെയ്യുക. തുടർന്ന് സേവ് ചെയ്യുക. പാസ്വേഡ് ഹാസ് ബീൻ ചേഞ്ച്ഡ് എന്ന മെസ്സേജ് ബോക്സ് ലഭിക്കുന്നതായിരിക്കും. കണ്ടിന്യൂ നൽകുക. പുതിയൊരു വിൻഡോ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇല്ല എങ്കിൽ വീണ്ടും റീലോഗിൻ ചെയ്യുക. ഈ സമയത്ത് പുതിയ പാസ്വേഡ് ആയിരിക്കണം നൽകേണ്ടത്. പുതിയ വിൻഡോയിൽ home, my course, all courses തുടങ്ങിയ ടാബുകൾ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇവിടെ വ്യൂ കോഴ്സ് എന്ന ബട്ടൺ പ്രസ് ചെയ്യുക. പുതിയ വിൻഡോയിൽ pre assessment, self learning, final assessment എന്നീ ടാബുകൾ കാണാവുന്നതാണ്.
ശ്രദ്ധിച്ചു നോക്കിയാൽ ഈ ടാബുകളിൽ ഒരു റൗണ്ടിൽ ഇന്നാക്റ്റീവ് ആയിട്ട് ഒരു ടിക്ക് മാർക്ക് കാണാവുന്നതാണ്. നമ്മൾ ഓരോ അസസ്മെന്റുകളും പൂർത്തിയാക്കുന്ന മുറയ്ക്ക് ഈ ടിക്ക് മാർക്കുകൾ പച്ച കളർ കളറിലേക്ക് മാറുന്നതായിരിക്കും. അതിനർത്ഥം നമ്മളത് കംപ്ലീറ്റ് ചെയ്തു എന്നായിരിക്കും. ആദ്യമായി പ്രീ അസസ്മെന്റ് എന്ന ടാബിൽ തുടങ്ങുക. അറ്റംപ്റ്റ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. സ്റ്റാർട്ട് അറ്റംപ്റ്റ് നൽകുക. ഏകദേശം പത്ത് മിനിറ്റിന്റെ പത്ത് ചോദ്യങ്ങളാണ് ആദ്യ അസസ്മെന്റിൽ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കുന്നത്. ഈ ഓരോ ചോദ്യങ്ങൾക്കും ഓപ്ഷനുകളും ഉണ്ടായിരിക്കും. ഓരോ ചോദ്യത്തിന്റെയും കറക്റ്റായിട്ടുള്ള ആൻസർ തിരഞ്ഞെടുക്കുക. ഓരോന്നും ചെയ്തതിന് ശേഷം നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ബട്ടൺ അമർത്തുക. അവസാനം സബ്മിറ്റ് ആൻഡ് ഫിനിഷ് എന്ന ബട്ടൺ പ്രസ് ചെയ്യുക. പ്രീ അസസ്മെന്റ്, സെൽഫ് ലേണിംഗ് ഇവ കഴിഞ്ഞതിന് ശേഷം ഫൈനൽ അസസ്മെന്റ് ആണ്. ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് ഇത്. ഇവിടെ മൂന്ന് അറ്റംപ്റ്റുകൾ മാത്രമാണ് ലഭിക്കുക. പരാജയപ്പെട്ടാൽ പിന്നീട് നിങ്ങൾക്ക് വീണ്ടും എഴുതുവാൻ സാധിക്കുന്നതല്ല. അതിനാൽ വളരെ ശ്രദ്ധിച്ചു മാത്രം ഈ അസസ്മെന്റ് ചെയ്യുക. ഫൈനൽ അസസ്മെന്റിൽ ക്ലിക്ക് ചെയ്യുക. അറ്റംപ്റ്റ് now click ചെയ്യുക. എഴുപത് ശതമാനം മാർക്കെങ്കിലും നിങ്ങൾക്ക് ഇതിൽ ലഭിച്ചിരിക്കണം. ആദ്യ ശ്രമത്തിൽ പരാജയപ്പെട്ടാൽ റീ അറ്റംപ്റ്റ് നൽകുക. നിങ്ങൾ വിജയിക്കുകയാണെങ്കിൽ ഫൈനൽ സബ്മിറ്റ് നൽകുക. നിങ്ങളുടെ ഗ്രേഡ് വിവരങ്ങൾ ലഭിക്കുന്നതാണ്. ബാക്ക് ടു the course എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾ മെയിൻ സ്ക്രീനിൽ ശ്രദ്ധിച്ചാൽ നിങ്ങളുടെ മൂന്ന് അസസ്മെന്റുകളുടെ ഭാഗത്തും പച്ച കളറിൽ ടിക്ക് മാർക്ക് കാണാവുന്നതാണ്. ഇതിനർത്ഥം നിങ്ങൾ വിജയിച്ചിരിക്കുന്നു. ഇനി ഫീഡ്ബാക്ക് എന്ന ഭാഗമാണ്, അതിൽ ക്ലിക്ക് ചെയ്യുക. ആൻസർ the ക്വസ്റ്റ്യനിൽ ക്ലിക്ക് ചെയ്യുക. ഓരോ ഓപ്ഷനുകളും ഇഷ്ടാനുസരണം നിങ്ങൾ ക്ലിക്ക് ചെയ്ത് സബ്മിറ്റ് ചെയ്യുക. കണ്ടിന്യൂ നൽകുക. ഇനി അടുത്ത സ്റ്റെപ്പ്, സർട്ടിഫിക്കറ്റ് നേടുന്നതിനായി കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. വ്യൂ സർട്ടിഫിക്കറ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ആകുന്നതായിരിക്കും. നിങ്ങളുടെ കമ്പ്യൂട്ടറിന്റെ ഡൗൺലോഡ്സിൽ ഈ സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ആയിട്ടുണ്ടായിരിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്യാവുന്നതാണ്. ഹോമിൽ വ്യൂ കോഴ്സ് എന്ന ഭാഗത്ത് നോക്കിയാൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കാണിച്ചിരിക്കുന്നതായിരിക്കും നിങ്ങളുടെ കോഴ്സ് വിവരങ്ങൾ. ഈ സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്തതിന് ശേഷം നിങ്ങളുടെ ജില്ലാ ഓഫീസിൽ നിന്നും ലഭിക്കുന്ന ലെറ്ററും ഈ സർട്ടിഫിക്കറ്റും കൂടി അപ്ലോഡ് ചെയ്യേണ്ടതാണ്. അതായത് യു ഐ ഡിയുടെ സൈറ്റിൽ അപ്ലോഡ് ചെയ്യേണ്ടതിന് ചെയ്യേണ്ടതാണ്. അതിനുശേഷം മാത്രമേ നിങ്ങൾക്ക് aadhar supervisor അല്ലെങ്കിൽ operator exam ചെയ്യുവാൻ സാധിക്കൂ. എങ്ങനെയാണ് ഈ L M S I ഡിയും പാസ്വേഡും ലഭിക്കുന്നത് എന്ന് പലർക്കും അറിയില്ല. സിമ്പിളാണ്. നിങ്ങളുടെ ജില്ലാ പ്രോജക്ട് ഓഫീസുമായി ബന്ധപ്പെടുക. അവിടെ നിന്ന് നിങ്ങൾക്ക് ഐ ഡിയും പാസ്വേഡും ലഭിക്കുന്നതായിരിക്കും. ഒരു ഇമെയിൽ അഡ്രസ് തന്നെയായിരിക്കും യൂസർ I D. Password നിങ്ങൾക്ക് ആ കൂട്ടത്തിൽ തന്നെ അയച്ചു തരുന്നതായിരിക്കും. ലോഗിൻ ചെയ്യാനുള്ള ലിങ്കും നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും.